എന്തിനാണ് S I R? Voter പട്ടികയിൽ വ്യാജ വോട്ടർമാരുണ്ടോ? ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാനുള്ള എന്തെല്ലാം മെക്കാനിസം നിയമപരമായി ഇന്ന് നിലവിലുണ്ട്? ഇരട്ട വോട്ടുണ്ടോ? മരിച്ച വോട്ടർമാർ പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടോ? എന്തെല്ലാം മാർഗങ്ങളുണ്ട്? ആധാർ കാർഡ്, അതിൽ നിന്ന് ഏഴ് രേഖകൾ കിട്ടും. ആധാർ കാർഡ് സോഫ്റ്റ്വെയറിലൂടെ മറ്റ് രേഖകളെല്ലാം കിട്ടുമല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വോട്ടർ പട്ടിക പുതുക്കാമല്ലോ. അതുകൊണ്ട് വോട്ടർ പട്ടിക ഇന്ന് നിലവിലുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ വോട്ടർ രജിസ്ട്രേഷൻ ചട്ടപ്രകാരം തന്നെ പുതുക്കണം. ഇരുപത്തിമൂന്ന് വർഷം മുമ്പുള്ള രേഖയെ അടിസ്ഥാനമാക്കി പുതുക്കരുത്. അത് വോട്ടർ പട്ടികയിൽ അർഹരായി പേരുള്ളവരുടെ പേര് വെട്ടിമാറ്റാനുള്ള നീക്കമായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ.
ഈ ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിയുടെ ഒരു ചട്ടുകമായി പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനെ സുതാര്യമായ രീതിയിൽ തിരഞ്ഞെടുക്കണമെന്ന് സുപ്രീം കോടതി സുപ്രധാനമായ വിധിയിലൂടെ പറഞ്ഞതാണ്. തിരഞ്ഞെടുക്കാൻ വേണ്ടി ഒരു മൂന്നംഗ സമിതി, പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ചീഫ് ജസ്റ്റിസ്, ഈ മൂന്ന് പേരടങ്ങുന്ന ഒരു സമിതി തികച്ചും അർഹരായ ആളുകളെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന വിധത്തിൽ നിയോഗിച്ചപ്പോൾ അതിനെ മറികടക്കാനാണ് പുതിയ നിയമം കൊണ്ടുവന്നത്. അതാർക്കും അംഗീകരിക്കാൻ കഴിയുന്നത് അല്ല. എന്തുകൊണ്ടാ പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി നിയോഗിക്കുന്ന മന്ത്രിയും പ്രതിപക്ഷ നേതാവും എന്ന നിലയിൽ നിയമത്തിൽ മാറ്റം വരുത്തിയത്? ഒന്ന്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉണ്ടായാൽ ഇവർ നടത്തുന്ന തെറ്റായ രീതികൾ നടപ്പാവില്ല. രണ്ട്, സുപ്രീം കോടതി എന്ന് പറഞ്ഞാൽ ശരി, ഞങ്ങളിതാണ് ചെയ്യുക എന്നുള്ള ധിക്കാരത്തിൻ്റെ ജനാധിപത്യ വിരുദ്ധ രീതിയാണ് അതിൽ അവലംബിച്ചത്. അതുകൊണ്ടുകൂടിയാണ് കേന്ദ്ര ഗവൺമെൻറ് നിയോഗിക്കുന്നയാളായി ഇലക്ഷൻ കമ്മീഷൻ വരുമെന്നും ആ കമ്മീഷന് എത്ര വർഷവും തുടരാമെന്നും കാലാവധി നീട്ടാമെന്നും നേരത്തെ നിരവധി ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ കാലാവധി നീട്ടിക്കൊടുത്തതുപോലെ തങ്ങൾ നീട്ടിത്തരുമെന്നുമുള്ള ഒരുറപ്പാണ് ഇന്നത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് ഇത്തരം തെറ്റുകൾക്ക് കൂട്ടുനിൽക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ ചട്ടുകമാക്കി മാറ്റിയതാണ് ഇന്നത്തെ ദുരവസ്ഥക്ക് കാരണം.
കേരളത്തിലിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
കേരളത്തിൽ വ്യാപകമായ പ്രതിഷേധം ഉയർന്നു വരും, അത് നമ്മൾ കാണണം. അതോടൊപ്പം അവരിത് നടപ്പാക്കുകയാണ് എന്നുള്ളത് വ്യക്തമാണല്ലോ. അതുകൊണ്ടാണല്ലോ ഇന്നലെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു നിർദ്ദേശം പുതുതായി വന്നത്. അത് നടപ്പാക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഓരോ വീടും ഈ ബൂത്ത് ലെവൽ ഓഫീസർമാർ കയറുന്ന സന്ദർഭത്തിൽ അവിടെ ഇടപെടേണ്ടത് അനിവാര്യവുമാണ്. ഇല്ലെങ്കിൽ അർഹതപ്പെട്ട നിലവിലുള്ള വോട്ടർ പട്ടികയിൽ പേരുള്ളവരുടെ പേര് പുതിയ പട്ടികയിൽ കാണാതെ വരും. അതുകൊണ്ട് അതിവിപുലമായ രീതിയിൽ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഒരു ഭാഗത്ത് കേന്ദ്ര ഗവൺമെൻറ് ഈ നയത്തിനെതിരായിട്ടുള്ള പോരാട്ടം തുടരുമ്പോൾ തന്നെ ജനങ്ങളുടെ വികാരം കണക്കിലെടുക്കാതെ, ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പങ്ക് വളരെ വലുതാണ് എന്നുള്ളതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പങ്ക് വിസ്മരിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ പോകുമ്പോൾ അതിനെ ആ അർത്ഥത്തിൽ തന്നെ കാണേണ്ടി വരും.
രണ്ടായിരത്തി രണ്ട് ആണല്ലോ വർഷം തിട്ടപ്പെടുത്തിയത്. അങ്ങനെ അത് തീരുമാനിച്ച സ്ഥിതിക്ക് ഈ പ്രക്ഷോഭം കൊണ്ട് പ്രയോജനം ഉണ്ടാവും.
അല്ല, എല്ലാം ജനാധിപത്യത്തിൽ ജനങ്ങളുടെ ഇടപെടലുകളാണ് പ്രധാനം. അതുകൊണ്ട് ബീഹാറിൽ അത്തരമൊരു ജനകീയ പ്രക്ഷോഭം നടത്തിയില്ലായിരുന്നുവെങ്കിൽ ആധാർ കാർഡ് രേഖകളുടെ കൂട്ടത്തിൽ അംഗീകരിച്ച് കിട്ടുമായിരുന്നില്ല. അത്തരമൊരു പ്രക്ഷോഭം നടത്തിയതുകൊണ്ടാണ് അന്ന് അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരുടെ പേര് നീക്കം ചെയ്തതിന് ശേഷം വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ നോക്കിയവർക്ക് തിരിച്ചടിയുണ്ടായത്. അപ്പോൾ ജനങ്ങളുടെ പ്രതിഷേധവും ശക്തമായ ഇടപെടലും അനിവാര്യമാണ്.